ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഹാലാസ്യ മാഹാത്മ്യത്തിൽ ഇന്ന് പാരായണം ചെയ്യുന്നത് അധ്യായം 27, ശിലാഗജ ചരിത്രം. സുതൻ ചോദിച്ചു താപസന്മാരഗസ്ത്യൻ തന്നോടഥ, വേദശാസ്ത്രാംഭോനിതേ കുംഭസംഭവാമുനെ, ശ്രോതപാത്രത്താൽ തവ വചനാമൃതം ഞങ്ങൾ അത്രയും പാനം ചെയ്തു തൃപ്തിയുണ്ടായില്ലേതും. ബുദ്ധിമാനഭിഷേക പാണ്ഡ്യഭൂപനും പിന്നെ സിദ്ധനുമെന്തു ചെയ്തെന്നരുളി ചെയ്തിടുക. ശ്രദ്ധയുണ്ടതു കേൾപ്പാനെന്നു കേട്ടഗസ്ത്യനും ബദ്ധസന്തോഷം മുനിമാരോടു ചൊല്ലിടിനാൻ. നല്ലവണ്ണം ശ്രവിപ്പിനെല്ലാരും മുനികളെ, കല്ലാന സിതാജ്ഞയാൽ കരിമ്പു ഭക്ഷിച്ചോരു നല്ല ലീലയെ ഇനി ചൊല്ലും നേനിതു കേട്ടാലല്ലെല്ലാം നശിക്കുമില്ല സംശയമേതും. ധന്യനാം സിദ്ധൻ തന്നെ വിളിച്ചിടുവാൻ ചെന്ന തന്നെ കിങ്കരന്മാരൊന്നുമേ വരാഞ്ഞപ്പോൾ മന്നവിനഭിഷേക പാണ്ഡ്യനും മന്ത്രിമാരെ ചെന്നു സിദ്ധനെ നിങ്ങൾ കൊണ്ടുപോരുവിനെന്നാ. മന്നവ വാക്കുകേട്ടു സമർത്ഥന്മാരാ അവരൊന്നിച്ചു ചെന്നു സിദ്ധൻ തന്നോട് ചൊല്ലിടിനാർ. ധന്യഹേ സ്വാമിൻ സിദ്ധ സർവാനുഗ്രഹകര, മന്നവൻ നിന്നെ കാൺമാനേറ്റമാഗ്രഹിക്കുന്നു. ചെന്നു ഭൂപതിയുടെ മന്ദിരത്തിങ്കൽ ഭവാൻ മന്നനും അനുഗ്രഹം നൽകേണം ദയാനിതേ എന്നു മന്ത്രികളേറ്റം പ്രാർത്ഥിച്ച നേരത്തിങ്കൽ മന്ദഹാസവും കലർന്നരുളി ചെയ്തു സിദ്ധൻ. മാനിയാമഭിഷേക പാണ്ഡ്യനോ മഹാരാജൻ, ഞാനൊരു സിദ്ധൻ മഹാതപസി എന്നിരിക്കെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടിങ്ങൊരു കാര്യവോ ഇല്ലെന്നങ്ങു ചെന്നറിയിപ്പിൻ നിങ്ങളെന്നയച്ചപ്പോൾ ചെന്ന മന്ത്രികൾ മഹീപാലകനോടു സിദ്ധൻ ചൊന്നതുപോലെ ചൊന്നാരതു കേട്ടവനീശൻ ഏറ്റവും ഗർവം പൂണ്ടു നമുക്കെന്തവനാലെന്നൂറ്റവും മാനസത്തിൽ നടിച്ചു വാണിടിനാൻ. പിറ്റന്നാൾ മകരസംക്രാന്തിയാം പുണ്യകാലേ പറ്റലർ കുലകാലനാകിയ മഹീപതി ഹേമപത്മാകരത്തിൽ കുളിച്ചു ഭക്തിയോടും സോമസുന്ദരൻ തന്നെ ദർശിപ്പാൻ വരും നേരം സിദ്ധനും വിമാനത്തിൽ വായവ്യകോണിലുള്ള ഹസ്തിയെ നോക്കിക്കൊണ്ടു തത്ര വാണിടുന്നിതു. ഉന്നതാംഗന്മാരായും ബലശാലികളായും മന്നന്റെ മുന്നിൽ നടന്നിടുന്ന കിങ്കരന്മാർ മിന്നുന്ന ഹേമ നേത്രമിളക്കി കാണിച്ചുടൻ ധന്യനാം സിദ്ധനോട് ചൊല്ലിനാർ കോപത്തോടും. സത്വരമെഴുന്നേറ്റു മാറി നിൽക്കൂ നീ സിദ്ധ, പൃഥ്വീശനീശ പാണ്ഡ്യനെഴും നള്ളിടുന്നിതു എന്നവർ മുഹൂർമുഹൂരുച്ചത്തിൽ പറഞ്ഞിട്ടും ഒന്നുമങ്ങിളകാതെ തത്രൈവ വാണു സിദ്ധൻ. പിന്നെയും മാറി നിൽപ്പാൻ പറഞ്ഞു കിങ്കരന്മാരന്നേരം സിദ്ധൻ നീരുന്നാൻ ഒന്നുകൂടി മന്നവൻ പ്രദക്ഷിണ ക്രമമായപ്പോൾ തത്ര വന്നു നിശ്ചല ഗാത്രനായ സിദ്ധനെ കണ്ടു. തന്നെ മാനസത്തിൽ വിസ്മയം പൂണ്ടു പാരം മന്ദഹാസവും പൂണ്ടു സിദ്ധനോടുര ചെയ്താൻ. ആരു നീ, എവിടെ നിന്നെന്തിനായത്ര വന്നു, പേരെന്തു തവ വിദ്യാശക്തികളെന്തൊന്നുള്ളൂ, നേരോടെ പറയണമെന്നു ഭൂപതിയുടെ ഗിരുകോ കേട്ടോരു നേരം സിദ്ധനും അരുൾ ചെയ്തു. മന്നവ ശിരോമണേ മാമകേ നാമാദിക ഒന്നൊഴിയാതെ പറഞ്ഞിടുവൻ കേട്ടുകൊള്ളുക. ഞാനൊരു സിദ്ധൻ സദാ സ്വച്ഛന്തൻ ഭിക്ഷാശനൻ, മാനവുമില്ല മമ നാഥനുമാരുമില്ല. പേരെനിക്കാജ്ഞാസിദ്ധനെന്നറിഞ്ഞാലും ഭവാൻ ആരെയും നമുക്കൊരു പേടിയില്ലടോ നൃപ. കാശ്മീരം മമ ദേശം കാശിയാകുന്നു പുരി. ഈശ്വര ക്ഷേത്രങ്ങളെ ദർശിപ്പാൻ പുറപ്പെട്ടേൻ. പല നാൾ കൊണ്ടുമെല്ലെ നടന്നു നടന്നു ഞാൻ പലതും ശിവക്ഷേത്രം കണ്ടു കണ്ടനന്തരം ആദ്യന്തഹീനം സർവജഗൽ കാരണം വേദ വേദ്യമാം സുന്ദരേശലിംഗത്തെ ദർശിപ്പാനും ഇപ്പുരത്തിങ്കൽ വാഴുമഖില ജനങ്ങൾക്കും അത്ഭുതങ്ങളായുള്ള മൽപ്രഭാവങ്ങളെല്ലാം കാണിച്ചു സർവാഭീഷ്ടമവർക്കു നൽകുവാനും ക്ഷോണിനായക വന്നു വാഴുന്നേനിവിടെ ഞാൻ. വിദ്യകളെല്ലാം എനിക്കറിയാമെന്നോടൊരു വിദ്വാനും സമനല്ലെന്നറിയുക മഹീപതേ. സന്തതമെങ്കിൽ വാണിടുന്നു ശക്തികളെല്ലാം എന്തിവയെല്ലാം അറിഞ്ഞിട്ടുതേ പ്രയോജനം എന്നരുൾ ചെയ്തു സിദ്ധൻ മുന്നെ പോലവിടത്തിൽ മന്ദഹാസവും പൂണ്ടു മരുവീടിനാൻ സുഖം. സിദ്ധന്റെ നേരെ സിദ്ധന്റെ നൈരപേക്ഷ്യ ധൈര്യഗർവാദികളെ ബദ്ധവിസ്മയം കണ്ടു പാണ്ഡ്യഭൂപതീവരൻ. ക്രുദ്ധനായ അല്പമിനി ചെയ്യേണ്ടതെന്തെന്നുതൻ ബുദ്ധി കൊണ്ടാലോചിച്ചു തത്ര നിൽക്കുന്ന നേരം മന്നനെ കാൺമാനൊരു കരിമ്പും കയ്യിലേന്തി വന്നൊരു കൃഷിവലൻ തൊഴുതു രാജാവിനെ. തന്നെ കയ്യിലുള്ള കരിമ്പിൻ തടിയേയും മന്നവൻ തൻ്റെ മുന്നിൽ കാഴ്ചയായി വച്ചിടിനാൻ. സുന്ദരതരം ലോചനാനന്ദപ്രദമേറ്റം ഉന്നതമതിസ്ഥൂലം കോമളമാമതിന്മേൽ പല വർണ്ണങ്ങളുള്ള രേഖകൾ കടമുതൽ തലയോളവും ഒരു പോലെയുണ്ടതു കണ്ടാൽ നിറഭേദങ്ങളുള്ള രത്നങ്ങൾ ഓരോന്നോരോ വരിയായി കലരാതെ പതിച്ചതെന്നു തോന്നും. അർദ്ധഖണ്ഡിതങ്ങളായ അഗ്രത്തിൽ മാത്രം ചില പത്രങ്ങളോടും അതിദീർഘമാമതു കണ്ടാൽ വലുതായി നീണ്ടും ചേലിയാതെയും കിടക്കുന്ന പല ശീർഷങ്ങളുള്ള പാമ്പെന്നും ശങ്കയുണ്ടാം. ആശ്രയം സുഭർവണാ മുക്താദിവാസഭൂമി സുശ്രീയം രസാന്വിതം സുഗതം സംസേവിനാം. ദൃക്പ്രിയാം വ്യാളാശനയോഗ്യപത്രം തമീഷും ശ്രീപ്രിയമിവ കൊണ്ടു ഭൂപതി സന്തോഷിച്ചു. തന്നെ കയ്യിലെടുത്തിങ്ങനെ കരിമ്പു ഞാൻ മുന്നമെങ്ങുമേ കണ്ടിട്ടില്ലെന്നും പ്രശംസിച്ചു. പിന്നെ മന്നവൻ ചൊന്നാൻ സിദ്ധനോടഹോ ഭവാൻ ഇന്നു ഞാൻ സിദ്ധനെന്നു ചൊന്നതു സത്യമെങ്കിൽ മുക്കണ്ണാ വിമാനത്തിൻ വായവ്യകോണു താങ്ങി നിൽക്കുമീ കല്ലാനയെ കൊണ്ടു നീ ഷുദണ്ഡം ഭക്ഷിപ്പിക്കണമെന്നാൽ നീ തന്നെ മമ സ്വാമി ശിക്ഷയിൽ നിന്നഭീഷ്ടമാകവേ നൽകാമഹം. മന്നവ വാക്യമേവം കേട്ട നേരത്തു സിദ്ധൻ മന്ദഹാസവും പൂണ്ടു ചൊല്ലിനാനിപ്രകാരം. മന്നവ പാണ്ഡ്യവംശ മൗസിക മണേ ഭവാൻ നിന്നഭീഷ്ടം തരുന്നേ നിന്നു ചൊന്നതു വൃഥാ വല്ലതുമൊരു വിദ്യയുള്ള പുരുഷൻ ശ്രേഷ്ഠനെല്ലാരും പൂജിച്ചിടും അവനെ ലോകത്തിങ്കൽ. എന്നിരിക്കവേ സർവവിദ്യ സുപണ്ഡിതൻ ഞാൻ എന്നിലുണ്ടെല്ലാവർക്കും കാംക്ഷയുള്ളർത്ഥമെല്ലാം മന്നവ നിന്നെ കൊണ്ടും വേണ്ടതില്ലൊന്നും നമുക്കെന്നാലും മൽപ്രഭാവം കാണിക്കാം ഞാനിതീധാനം. എന്നരുൾ ചെയ്തു സിദ്ധനുടെ നേശിലാഗ്രജം തന്നോടു ഗംഭീരമായി കൽപ്പിച്ചാനിപ്രകാരം.
ഇക്ഷീതീശന്റെ കയ്യിലിരിക്കൂമീഷുദണ്ഡം ഇക്ഷണം തന്നെ വാങ്ങി പക്ഷീക്ക ഗജേന്ദ്ര നീ സുന്ദരേശാജ്ഞയെന്നു ധരിക്ക മമ വാക്യമെന്നു സിദ്ധന്റെ വാക്കു കേട്ടപ്പോൾ കല്ലാനയും കൽപ്പാന്തകാല മേഘഗർജിതം പോലെ ശബ്ദിച്ച പൃഥിവീശൻ തന്റെ കയ്യിൽ നിന്നു ഷുദണ്ഡം തുമ്പിക്കൈ നീട്ടി വാങ്ങി തൽക്ഷണം ഭക്ഷിച്ചിതു. തമ്പുരാൻ തന്റെ വാക്യം വ്യർത്ഥമായി ഭവിക്കുമോ? പിന്നെ മന്നവൻ തന്റെ മുത്തുമാലയെ ഖളം തന്നിൽ നിന്നെടുത്തിതു വി സശങ്കയാ ഗജം തൽക്ഷണമതു വലിച്ചെടുപ്പാൻ ചെന്നു മകി. രക്ഷക സമീപത്തിൽ നിൽക്കുന്ന കിങ്കരന്മാർ ഭക്ഷിച്ചു കൊള്ളുകയെന്നു കൽപ്പിച്ചു സിദ്ധൻ കൃതാകുക്ഷിയിലാക്കി ഗജം മൗക്തികമാലയെയും. അക്ഷിതീശ്വരനപ്പോൾ ഖേദകോപങ്ങളോടും രൂക്ഷണങ്ങൾ സിദ്ധൻ തന്നെ വീക്ഷണം ചെയ്തിടിനാൻ. അന്നേരം മന്നവന്റെ കിങ്കരന്മാരെല്ലാരും ഒന്നിച്ചു സിദ്ധൻ തന്നെ പ്രകരിപ്പാനടുത്താർ. സിദ്ധനും അപ്പോൾ ഉടനുത്ഥാനം ചെയ്തു മഹാക്രുദ്ധരായി വരും ബഹു കിങ്കരന്മാരെ കണ്ടു ബദ്ധസന്തോഷ മഭൈകൃതഹസ്തനായി സപ്തരാക്കീനാനുടനെ അവരെ എല്ലാരെയും. വരുവിൻ പ്രകരിപ്പാൻ വേഗത്തിലെന്നു ചൊല്ലി പരിഹാസവും ചെയ്തു തത്രൈവ വാണീടിനാൻ. ഭിത്തിയില്ലാതെ നിൽക്കും ചിത്രങ്ങളെന്ന പോലെ സപ്തരാകിയ നിജഭൃത്യരെ കണ്ടു ഭൂപൻ. ശാന്തകോപനായേറ്റം വിസ്മയപ്പെട്ടു നിജ മന്ത്രികളോടും സിദ്ധപാദപത്മത്തിൽ വീണു. അപരാധങ്ങളെല്ലാം പൊറുത്തു രക്ഷിക്കണം കൃപയാലെന്നു ചൊല്ലി കുമ്പിട്ടു പലതരം. ഭക്തിപാരവശ്യത്താൽ സപ്തനായി ഭയത്തോടു മുത്തമാംഗത്തിൽ കരം കൂപ്പി നിന്നൊരു നേരം സിദ്ധനും സന്തോഷിച്ചു വാഞ്ചിതമെന്തു ചൊൽക സത്വരം മഹീപതേ തരുന്നേനെന്നു ചൊന്നാൻ.
സിദ്ധഭാഷിതമേവം കേട്ടപ്പോൾ മഹീപതിപത്ത സന്തോഷം നമസ്കരിച്ചു കൈകൾ കൂപ്പി. സൽഗുണാംബുദേ സിദ്ധ കരുണാനിധേ മമ സൽഗുണയുധനായ പുത്രനെ നൽകിയിടേണം. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ സിദ്ധനുമരുൾ ചെയ്താൻ, അങ്ങനെ തന്നെ തവ സൽപുത്രനുണ്ടായി വരും. മംഗലം ദീർഘായുസും കീർത്തിയും വർദ്ധിച്ചിടും, ഭംഗമില്ലാത്ത മോക്ഷം ലഭിക്കുമന്ത്യകാലേ. ഇങ്ങനെ അരുൾ ചെയ്തു ഗജവക്ത്രത്തിൽ നിന്നു ഭംഗിയേറിയിടും മുത്തുമാലയെ എടുത്തുടൻ തിങ്ങിന ഭക്ത്യാവാഴും ഭൂവന്നു നൽകി സിദ്ധനംഗങ്ങൾ നിജകരം കൊണ്ടുമെല്ലെ തലോടി. ഇങ്ങനെ ഭക്തനായി ഭുവനെ സന്തോഷിപ്പി ചങ്കജവൈരീ സുന്ദരേശ്വരൻ കൃപാനിധി. ഗംഗാർദ്ധചന്ദ്രചൂടനീശ്വരൻ സിദ്ധൻ മൂലലിംഗത്തിൽ അന്തർധാനം ചെയ്തിതു മുനികളെ. മന്നവനതു കണ്ടു വിസ്മയപ്പെട്ടു. പാരം സുന്ദരേശൻ തന്നെ സിദ്ധനായി വന്നതെന്നു തന്നെ മാനസത്തിൽ ഉറച്ചു. മൂലലിംഗ സന്നിധി തന്നിൽ ചെന്നു കുമ്പിട്ടു ഭക്തിയോടും പിന്നെ താൻ ചെയ്തോരപരാധത്തെ വിചാരിച്ചു മന്നവൻ പരിതപിച്ചിങ്ങനെ സ്തുതി ചെയ്താൻ. സർവത്ര പരിപൂർണ സച്ചിദാനന്ദമൂർത്തേ സർവജ്ഞാ രക്ഷിക്കേണം അപരാധിയാമെന്നെ. ബാലനേത്രാഗ്നി ദക്ത മന്മദഹാലാസ്യേഷ പാലനം ചെയ്തിടേണം അപരാധിയാമെന്നെ. തൻകഴൽ വണങ്ങുന്നോർക്കിഷ്ടത്തെയെല്ലാം നൽകും ശങ്കരാ രക്ഷിക്കേണം അപരാധിയാമെന്നെ. ഭക്ത സർവേഷ്ടപ്രദഹാലാസ്യനാഥ ശംഭോ മുക്തിത പാലിക്കേണമവ രിധിയാമെന്നെ. ഹാലാഹലാം കൃത ഖണ്ധര കൃപാനിധേ ഹാലാസ്യനാഥ രക്ഷിക്കമപരാധിയാമെന്നെ. ഇന്ദിരാപതി മുഖ്യവൃന്ദാരകേന്ദ്യപാദ സുന്ദരേശ്വര പരിപാലിക്കപരാധിയാമെന്നെ. പാർവതീപദേ പഞ്ചവക്ത്ര പന്നഗഭൂഷ സർവദാ പാലിക്കണമെന്നെ അപരാധിയാമെന്നെ. പാദപങ്കജം ധ്യാനിപ്പോർക്കും മോക്ഷ പാദപങ്കജം ധ്യാനിപ്പോർക്കു മോക്ഷത്തെ നൽകും. പാദപങ്കജം ധ്യാനിപ്പോർക്കു മോക്ഷത്തെ നൽകും. ഹേ ദയാനിധേ പാലിക്ക അപരാധിയാമെന്നെ. സുന്ദര പാണ്ഡ്യേശ്വര സകലാഭീഷ്ടപ്രദ സുന്ദരേശ്വര പാലിക്ക അപരാധിയാമെന്നെ. സർവാപരാധത്തെയും തീർക്കുമീ സ്തോത്രത്തിനെ. സർവജ്ഞ ശംഭോ തവ സന്നിധൗ ഭക്തിയോടും ചൊല്ലിയിടുന്നവൻ ചെയ്യും അപരാധത്തെയെല്ലാം മുല്ല ബാണാരേ ഭവാൻ പൊറുത്തുകൊള്ളേണമേ. മന്നവനേവം മഹാലിംഗത്തെ സ്തുതിച്ചുടൻ പിന്നെയും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടും. ഉടനെ എഴുന്നേറ്റു പിന്നെയും അവനീശൻ നിടിലേഷണൻ തന്നെ സ്തുതിച്ചാനിപ്രകാരം. ഹാലാസ്യനാഥാ ഭക്തന്മാർ ചെയ്യും അപരാധം ചാലവേ പുറത്തു രക്ഷിക്കുന്ന ഭഗവാനേ. കാലലോചന കാലനാശന ഞാനും തവ കാലിണ തൊഴുന്നവനല്ലയോ ദയാനിധേ. നീലലോകിത ഭവൻ മാഹാത്മ്യമറിയായക മൂലമിന്നഹം ചെയ്തോരപരാധം ക്ഷമിച്ചു പാലിക്ക വേണമെന്നെ പാർവതീപതേ തവ കാലിണയല്ലാതൊരു ശരണമെനിക്കില്ല. മന്നവനേവം സ്തുതിച്ചേറ്റവും സന്തുഷ്ടനായി പിന്നെയും നമസ്കരിച്ചാത്മ മന്ദിരം പൂക്കാൻ മന്നവനനന്തരം വിക്രമ പാണ്ഡ്യനെന്നു സുന്ദരനായ പുത്രൻ ജനിച്ചു തേജോമയൻ. സർവസൽഗുണപൂർണനാകുമാ കുമാരങ്കൽ.
ഉർവിതൻ ഭാരത്തെയു മർപ്പിച്ചു മഹാധന്യൻ. മന്നവൻ അഭിഷേക പാണ്ഡ്യൻ ഐകിക സൗഖ്യമൊന്നൊഴിയാതെ ഭുജിച്ചേറ്റവും ഭാഗ്യവാനായി സുന്ദരേശ്വര കാരുണ്യത്തിനാൽ അന്ത്യകാലേ സുന്ദരേശ്വര സായുജ്യത്തെയും പ്രാപിച്ചിതു. വിക്രമപാണ്ഡ്യൻ പുനരീശ്വര കൃപാബലാൽ വിക്രമ വിദ്യാ വിനയാർത്ഥാദി സമ്പൂർണനായി ആക്രമിക്കാതെ മനു നീതിയെ രാജ്യമെല്ലാം ശക്രവൽ സ്വർഗലോകം പാലിച്ചു വാണിടിനാൻ. സന്തുഷ്ട ചിത്തന്മാരായ അഖില ജനങ്ങളും സന്തതം വസിച്ചിതു താപസോത്തമന്മാരെ. ഇഷുദണ്ഡത്തെ ശിലാഗജത്തിൽ ഭക്ഷിപ്പിച്ചോ ഒരു രൂഷവാഹന സുന്ദരേശ്വര നമോസ്തുതേ. പുരവൈരിയാം സോമസുന്ദരേശ്വരനുടെ 21-ാം ലീലയെ ചൊന്നേനിപ്പോൾ. ഒരു ഭക്തിയോടിതു കേൾക്കിലും പഠിക്കിലും പുരുഷാർത്ഥങ്ങൾ നാലും ലഭിക്കും മുനികളെ. സ്മാനാസനത്തിന്റെ കരുണാബലത്തിനാൽ 27-ാം അധ്യായം ചൊന്നേനകം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.